I used to sleep with.
Bluetooth mode.
Hi friends, My Electro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മിക്ക കാർ സ്റ്റീരിയോയിലും ഒരു പ്രോബ്ലമാണിത്. മിനിമം സൗണ്ടിൽ വെച്ചാൽ തന്നെ ഒരു നല്ല ഹമ്മിങ് വോയിസ് കയറുന്നത്. അപ്പോൾ ഈ വോയിസ് എങ്ങനെ കളയാമെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വിടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് ആദ്യം തന്നെ കമ്പോണൻറ്റ്സ് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു റെസിസ്റ്റർ, അതായത് 10 to 20 ഓം വരെയുള്ള ഏത് റെസിസ്റ്റർ എടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം ഒരു 1000 UF 16 വാൾട്ടിൻ്റെ ഒരു കപ്പാസിറ്റർ. അതിനുശേഷം ഒരു ഡയോഡ് എടുക്കാം. IN 4007 diode. ഇത്തരം കമ്പോണൻസാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിനുശേഷം നമ്മുടെ കാർ സ്റ്റീരിയോ ഏതാണോ അത് ഓപ്പൺ ചെയ്യാം.
Now all I can see is we're drifting apart. I can't believe how it all turned dark. Bring me the light, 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 bring me the light.
Car സ്റ്റീരിയോൻ്റെ front panel നമുക്ക് ഊരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതും എടുത്ത് മാറ്റി വെക്കാം. ഫ്രണ്ട് പാനലിൻ്റെ പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ USB board കാണാൻ പറ്റും. USB ബോർഡിലെ ഈ രണ്ട് സ്ക്രൂവും അഴിച്ചു മാറ്റാം.
ഇതിൻ്റെ അടിയിൽ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ അത് എടുത്ത് മാറ്റി വെക്കാൻ മറക്കരുത്, കാരണം അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതാണ് USB board എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള connection input voltage connection, output audio signal കണക്ഷനാണ്. അപ്പം നമ്മൾ ഇൻപുട്ട് വോൾട്ടേജ് കണക്ഷൻ കൊടുക്കുന്ന റെഗുലേറ്റർ IC ആണിത്. അപ്പോൾ ഈ റെഗുലേറ്റർ ICയിലാണ് നമ്മൾ ഒരു ചെറിയൊരു സർക്യൂട്ട് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കമ്പോണൻസ് നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ ഘടിപ്പിക്കാനാണ്, വേറെ സർക്യൂട്ട് ബോർഡ് എടുക്കുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നിലവിലുള്ള കണക്ഷൻ നമ്മൾ റിമൂവ് ചെയ്യാണ്. കണക്ഷൻ റിമൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തെ നെഗറ്റീവും പോസിറ്റീവും നോക്കണം. കാരണം നെഗറ്റീവും പോസിറ്റീവും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ USB board complaint ആകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത റെസിസ്റ്ററും കപ്പാസിറ്ററും ഡയോഡും നമുക്ക് അതിൻ്റെ അകത്ത് ഘടിപ്പിക്കാം. റെഗുലേറ്റർ ICയിൽ സോൾഡർ ചെയ്യാൻ പാകത്തിന് നമുക്ക് കപ്പാസിറ്ററിൻ്റെ ലെഗൊന്ന് മുറിച്ചൊന്ന് ഷേപ്പാക്കിയിട്ട് ഒന്ന് വെക്കാം. അതുപോലെ തന്നെ ഡയോഡിൻ്റെ ലെഗ് നമുക്കൊന്ന് മുറിക്കാം. ഡയോഡ് കാഥോഡും ആനോഡും നോക്കിയിട്ടേ കൊടുക്കാവുള്ളൂ. റെഗുലേറ്റർ ICയിൽ കൊടുക്കുമ്പോൾ കാഥോഡും ആനോഡും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇൻപുട്ട് വോൾട്ടേജ് കയറില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഔട്ട്പുട്ട് കൊടുക്കേണ്ട റെസിസ്റ്ററും നമുക്കൊന്ന് മുറിച്ചൊന്ന് ഷേപ്പ് വെക്കാം.
I can't believe how it all turned dark. Bring me the light.
അതിനുശേഷം ഡയോഡ് എടുത്തതിന് ശേഷം അതിൻ്റെ തട്ടം ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്താൽ നമുക്ക് എളുപ്പം റെഗുലേറ്റർ ICൻ്റെ ലെഗിലോട്ട് സോൾഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ബെൻഡ് ചെയ്തിട്ട് കൊടുക്കുന്ന ഒന്നുകൂടെ നല്ലതായിരിക്കും. സോൾഡർ ചെയ്യുമ്പം ഷോർട്ടാകരുത്, വേറെ ലെഗിലോട്ട് ലെഡ് പോകാതെ ഗ്രൗണ്ടിലും ടച്ച് ആകാതെ വേണം സോൾഡർ ചെയ്യാൻ.
I used to breathe just to keep us alive. Now all I can see As we're drifting apart, I can't believe how it all turned dark. Bring me the light, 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 bring me the light.
Resistor നമുക്ക് സോൾഡർ ചെയ്യാം. റെസിസ്റ്റർ ആദ്യം ഔട്ട്പുട്ട് വയറിലോട്ട് കൊടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ റെഗുലേറ്റർ ഐസിലോട്ട് കൊടുക്കുന്നത്. റെസിസ്റ്റർ കൊടുത്തതിന് ശേഷം നമുക്ക് കപ്പാസിറ്ററും കൊടുക്കാം. കപ്പാസിറ്റർ നമ്മൾ ഡയോഡ് എങ്ങനെ കൊടുത്തോ അതുപോലെ തന്നെ ലെഗ് ജസ്റ്റ് ഒന്ന് വളച്ച് വെച്ച് റെഗുലേറ്റർ ഐസിലോട്ട് എളുപ്പം സോൾഡർ ചെയ്യാം. കപ്പാസിറ്ററിൻ്റെ പൊളാരിറ്റി നോക്കണം. ഗ്രൗണ്ടും പോസിറ്റീവും മാറിപ്പോകരുത്. വരെയുള്ള ഭാഗം ഗ്രൗണ്ടാണ്, അത് ശ്രദ്ധിക്കുക.
When the night is falling, I feel the darkness calling, like I'm afraid to love. No one can see me now. When the night is falling, I feel the darkness calling, like I'm afraid to love. No one can see me now. No one can see me now. Bring me the light.
അതിനുശേഷം റെഗുലേറ്റർ ഐസിലോട്ട് ഇൻപുട്ട് വോൾട്ടേജ് കൊടുക്കാം. നമ്മൾ നേരത്തെ കൊടുത്ത ഡയോഡിലോട്ടാണ് പോസിറ്റീവ് കൊടുക്കേണ്ടത്. അതിനുശേഷം USB ബോർഡിലോട്ടുള്ള ഔട്ട്പുട്ട് 5 വോൾട്ടും കൂടെ നമുക്ക് കൊടുക്കാം. നമ്മൾ നേരത്തെ കൊടുത്ത റെസിസ്റ്റർ വഴിയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ നേരത്തെ റെസിസ്റ്റർ ഘടിപ്പിച്ചത്. നമ്മുടെ സർക്യൂട്ട് ഏകദേശം പൂർത്തിയായി, സോൾഡിങ് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
BT ബോർഡാണിത്, ബാസ് ട്രബിൾ കൺട്രോളിംഗ് ബോർഡ്. അപ്പം നമ്മൾ ഹമ്മിങ് നോയ്സ് കേൾക്കുമ്പോൾ ആദ്യം തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഗ്രൗണ്ടൊക്കെ കറക്റ്റ് പ്രോപ്പർ കണക്ഷൻ ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. BT board മേടിക്കുമ്പോൾ ഏറ്റവും നല്ലത് IC വെച്ചിട്ടുള്ള BT board തന്നെ മേടിക്കുമായിരിക്കും കുറച്ചുകൂടെ നല്ലത്, നല്ല ക്വാളിറ്റിയിൽ വർക്ക് ചെയ്യും. അപ്പം ഇത് ഒന്ന് ശ്രദ്ധിക്കുക. ഹമ്മിങ് നോയ്സ് ആണെങ്കിൽ ഇതൊന്ന് ചെക്ക് ചെയ്യുന്നത് ഒന്നുകൂടെ നല്ലതായിരിക്കും. നമുക്ക് ഇത് സ്പീക്കർ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മിനിമം സൗണ്ടിലാണെങ്കിൽ പോലും ഒരു ചെറിയൊരു ഹമ്മിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ ഹമ്മിങ് ഇല്ല. അതിനുശേഷം മെയിൻ വോളിയം കൺട്രോളും ബാസ് ട്രബിൾ കൺട്രോളും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും നോയ്സ് കേൾക്കുന്നുണ്ടോയെന്ന്. ഒരു ചെറിയ നോയ്സ് മാത്രമേ ഉള്ളൂ, അതായത് ഇതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ സാധാ ഉള്ള നോയ്സ് മാത്രമേ ഉള്ളൂ, വേറെ കൂടുതലായിട്ട് വലിയ നോയ്സ് ഒന്നും കേൾക്കുന്നില്ല. നമുക്കൊരു സോങ് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ആദ്യം നമ്മൾ വെച്ചപ്പോൾ ഉള്ള നോയ്സൊന്നും ഇപ്പോഴില്ല. ഇതിൻ്റെ പവർ സപ്ലൈ കറക്റ്റായിട്ട് ഫിൽട്ടർ ആകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഹമ്മിങ് നോയ്സ് മാറാനുള്ള റീസൺ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യുന്ന വഴി ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി വരികയും അതാദ്യം തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. My ഇലക്ട്രോണിലെ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.